ഇന്നലെ നടന്ന IPL കളിയിൽ ധോണിയുടെ സ്റ്റെമ്പിംഗ് എന്ന് പറഞ്ഞാൽ 0.012 സെക്കൻഡ്സിലാണ്. വളരെ ക്വിക്കസ്റ്റ് സ്റ്റെമ്പിംഗ് ആണ്. അതായത് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഫാസ്റ്റിലാണ് സ്റ്റെമ്പ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹത്തിന് 43 വയസ്സുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ 53 വയസ്സുള്ളൊരു വ്യക്തി കളിക്കുന്ന ഷോട്ട്സ് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് അവിടെ വളരെയധികം ക്ലിയർ ആയിട്ട് മനസ്സിലായാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് ഏജ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു നമ്പറാണ്. ഫിറ്റും ഹെൽത്തി ആണെങ്കിൽ നമുക്ക് 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വളരെ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ടിപ്സാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം ഞാനതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് കുറച്ച് ആളുകളെ വെച്ച് പറയുന്നത്. ഫിസിക്കലി ഫിറ്റ് ആവാനും മെൻ്റലി ഷാർപ്പ് ആവാനും നമ്മൾ എപ്പോഴും എനർജറ്റിക് ആവാൻ, 40 വയസ്സായാലും 50 വയസ്സായാലും 60 വയസ്സായാലും എനർജറ്റിക് ആയിട്ട് എങ്ങനെ ഇരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ബെസ്റ്റ് എക്സാമ്പിൾ. ഇപ്പോൾ ധോണിയുടെ കാര്യം പറഞ്ഞു, സച്ചിൻ ടെണ്ടുൽക്കറുടെ കാര്യം പറഞ്ഞു. ഇത് കൂടാതെ ലിയാൻഡർ പിയേഴ്സ് ഉണ്ട്. ലിയാൻഡർ പിയേഴ്സും ഇതുപോലെ പ്രാക്ടിക്കൽ ഫിറ്റ്നസ് കൊണ്ട് വിജയം കൈവരിച്ച ആൾക്കാരാണ്. ഇതുപോലെ നമുക്ക് പറയാനാണെങ്കിൽ എന്തുമാത്രം ആൾക്കാർ, ഇപ്പോൾ സിനിമയിലുള്ള ധാരാളം ആളുകൾ എല്ലാം ഏജ് ഒരു ജസ്റ്റ് ഒരു നമ്പറാണെന്ന് മാത്രമേ അവർക്കുള്ളൂ. അവർ ശരിക്കും ഇപ്പോഴും അവർ വളരെയധികം ചെറുപ്പമാണ്. രാഷ്ട്രീയത്തിലുള്ള പല വ്യക്തികൾ, ഞാൻ പേരെടുത്ത് പറയുവാണെങ്കിൽ ഇപ്പോൾ നരേന്ദ്രമോദി, അദ്ദേഹത്തിന് വളരെ ആക്റ്റീവാണ്. എത്രയാണ് പ്രായം എന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഈ പ്രായമുള്ള ആളുകളായ അമിതാഭ് ബച്ചനൊക്കെ ഇപ്പോൾ വളരെ ആക്റ്റീവാണ്. നമുക്കറിയാവുന്ന വ്യക്തികളെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ MS ധോണിയുടെ ഒരു കാര്യം പറയുവാണെങ്കിൽ ക്യാപ്റ്റൻ കൂളാണ്. എനിക്ക് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. 43 വയസ്സുണ്ട്. ലൈറ്റ്നിങ് ഫാസ്റ്റാണ് അദ്ദേഹത്തിൻ്റെ റിഫ്ലക്സ്. ലൈറ്റ്നിങ് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മിന്നലടിക്കുന്നതിനെക്കാളും ഫാസ്റ്റ്. അത്ര വേഗത്തിലാണ് ഈ ഒരു dhoni സ്റ്റെമ്പ് ചെയ്തത്. അതായത് ബാറ്റ്സ്മാൻ ഒന്ന് ക്രീസിൽ നിന്ന് പുറത്തിറങ്ങുന്നതും ഒരു ബ്ലിങ്ക് ഓഫ് ആൻ I, അതായത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെയാണ് 20 വർഷം മുമ്പ് അദ്ദേഹം എന്താണോ ചെയ്തിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ആ ഡിസിപ്ലിൻ, ആ റെഗുലർ ട്രെയിനിങ്, ആ മെൻ്റൽ കാംനെസ് അത് ലൈഫ് ലോങ് ആയിട്ട് അദ്ദേഹത്തിന് കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആ സ്ട്രിക്റ്റ് റൊട്ടീനാണ് അവർ ഫോളോ ചെയ്യുന്നത്. അവരുടെ ബോഡി മാത്രമല്ല അവർ കൺട്രോൾ ചെയ്യുന്നത്, അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുകയാണ്. അതുപോലെ അദ്ദേഹം ഈ പ്രഷറിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കാംനെസ്സും അദ്ദേഹത്തിനുണ്ട്. അത് പ്രായമായിട്ടും ഒരു രീതിയിലും മാറുന്നില്ല. ഇത് ഏജ് കൊണ്ട് മാറുന്ന ഒരു കാര്യമല്ല. നമ്മൾ നമ്മുടെ ഫിറ്റ്നസ്, നമ്മുടെ ഫോക്കസും നമ്മുടെ ഫ്ലെക്സിബിലിറ്റിയും ഈ പറഞ്ഞ കാംനെസ്സും ഉണ്ടെങ്കിൽ അത് എപ്പോഴും നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. ഇനി നമുക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ നോക്കാം. 53 വയസ്സാണ് അദ്ദേഹത്തിന്. ഇപ്പോൾ ഈ ഇടയ്ക്ക് വരുന്നൊരു മാസ്റ്റർ ഇന്റർനാഷണൽ cricket ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ക്യാപ്റ്റൻ. നമുക്ക് കപ്പ് കിട്ടുകയുണ്ടായി. അദ്ദേഹം 30-ൽ എങ്ങനെയായിരുന്നോ അതുപോലുള്ള ഫുട് വർക്കും ഹാൻഡ് I കോർഡിനേഷനും, അതുപോലെ തന്നെ അദ്ദേഹം കളിച്ച ചില ഷോട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലാണ്. അദ്ദേഹം ഇന്റർനാഷണൽ cricket ഇൽ ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിനെ കാണാനായിട്ട് ആ സ്റ്റേഡിയത്തിൽ 50,000 ആളുകളാണ് ആ ദിവസം ഉണ്ടായിരുന്നത്. അദ്ദേഹം ദിവസവും യോഗ ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ദിവസവും രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്ട്രെച്ച് ചെയ്യാണ്. അയാൾ ഹോമിലുള്ള ഫുഡാണ് കഴിക്കുന്നത്, വെജിറ്റബിൾസ് ധാരാളം കഴിക്കും, അതുപോലെ ഓയിൽ വളരെ കുറച്ചാണ് കഴിക്കുന്നത്. പിന്നെ മെഡിറ്റേഷൻസ് അദ്ദേഹം ധാരാളം ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ റൊട്ടീൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫിസിക്കലി ഫിറ്റ് ആവാനും മെൻ്റലി ഫിറ്റ് ആവാനും വേണ്ടി അദ്ദേഹം കൺസിസ്റ്റൻസി ചെയ്യുവാണ്.
ഫുഡിൽ മോഡറേഷൻ കൊണ്ടുവരുവാണ്. അതുപോലെ മൈൻഡ്ഫുൾ മെഡിറ്റേഷൻസ് എല്ലാം കൊണ്ട് മനസ്സിനെയും കൺട്രോൾ ചെയ്യണം. ഇനി ലിയാൻഡർ പേസ് നോക്കുവാണെങ്കിൽ ടെന്നീസിൻ്റെ മാസ്റ്റർ ആണെന്ന് പറയാം. ലിയാൻഡർ പേസ് ഇന്ത്യയിലൊരു ടെന്നീസ് സൂപ്പർ സ്റ്റാറാണ്. 40-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഗ്രാൻഡ് സ്ലാം ടൈറ്റിൽ കിട്ടുന്നത്, അതായത് ഓൾഡസ്റ്റ് മെയിൽ പ്ലെയർ ആണ് അങ്ങനെ കിട്ടാൻ വേണ്ടി 40-ാമത്തെ വയസ്സ്. അതാണ് 40 വയസ്സാകുമ്പം ആരും പിന്നെ കളിക്കില്ല. അദ്ദേഹം ഈ ഒരു ടൈറ്റിൽ കിട്ടുന്നത് 40-ാമത്തെ പ്രായത്തിലാണെന്ന് പറയുമ്പോൾ അദ്ദേഹം അത്രയും ഫിറ്റായിട്ട് അദ്ദേഹം നിലനിർത്തുകയാണ്. അയാളുടെ core strength training, core strength എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറും അതുപോലെ നമ്മുടെ കാലിൻ്റെയും മസിൽസ് എല്ലാം വളരെയധികം സ്ട്രെങ്തൻ ചെയ്യുകയാണ്. പ്രത്യേകിച്ചും കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുകയാണ്. ഇപ്പം നമുക്കൊരു ഇങ്ങനൊരു ഫിസിക്കലി ഫിറ്റ് ആവണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ള കാര്യം പറയാം. കാരണം ഇത്തരം ആളുകളെല്ലാം ലൈൻ ലൈറ്റ് നിൽക്കുന്നവരാണ് നമുക്ക് ക്ലിയറായിട്ട് അറിയാവുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഒത്തിരി വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പം നമുക്കും ഇങ്ങനെ എങ്ങനെ ഇരിക്കാനായിട്ട് പറ്റും, ഇത്രയും ഒരു 40 ആയാലും 50 ആയാലും 60 ആയാലും ഇത്രയും ഹെൽത്തി ആയിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റും? ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദിവസവും നടക്കുക. നടക്കുക എന്ന് പറഞ്ഞാൽ 15 മുതൽ 30 മിനിറ്റ് നടക്കുക. നല്ല സ്പീഡിൽ വേണം നടക്കാൻ. ഓക്കെ, നമുക്ക് ജോഗ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സ്വിമ്മിങ്ങും സൈക്ലിങ്ങും നല്ലതാണ്. ആഴ്ചയിൽ 2-3 ദിവസം അത് ഇൻക്ലൂഡ് ചെയ്താലും മതി. അത് വളരെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ്. സ്ട്രെങ്ത് ട്രെയിനിങ്ങിന് കോംപ്രമൈസ് ചെയ്യരുത്. വെയിറ്റ് എടുത്തിട്ടുള്ള മസിൽ എക്സസൈസ് ചെയ്യണം. ഇത് മറക്കാതിരിക്കുക. 30 വയസ്സ് കഴിയുമ്പോൾ ഓരോ വർഷവും നിങ്ങളുടെ 1% മസിൽ മാസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ബോഡി വെയിറ്റ് എക്സസൈസ് ചെയ്യണം, സ്ക്വാറ്റ് ചെയ്യണം, പുഷപ്പ് ചെയ്യണം, വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്യാം, ഡംബൽ എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ റെസിസ്റ്റൻറ്റ് ബാൻഡ് നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ വില കുറവുമാണ്, അത് വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും കെട്ടിയതിന് ശേഷം എക്സസൈസ് ചെയ്യാം. അത്തരത്തിൽ വീഡിയോ അറിഞ്ഞൂടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ റെസിസ്റ്റൻറ്റ് ബാൻഡ് വെച്ച് എങ്ങനെയാണ് എക്സസൈസ് ചെയ്യുന്നത് അറിഞ്ഞില്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കമൻറ്റ് ചെയ്താൽ, റെസിസ്റ്റൻറ്റ് ബാൻഡ് എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അത്തരത്തിലുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് 50 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഒരു സ്ട്രെച്ചിങ് നല്ലതാണ്. ഇപ്പോൾ യോഗയിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ഉണ്ട്, അത് നല്ലോണം ചെയ്യാം. അല്ലെങ്കിൽ ചില സ്ട്രെച്ചിങ് എക്സസൈസ് കറക്റ്റായിട്ട് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്ത് നമ്മുടെ എല്ലാ മസിൽസും സ്ട്രെച്ച് ആകുക. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡി സ്ട്രെച്ച് ചെയ്ത് ആ രീതിയിൽ നമ്മുടെ എല്ലാ മസിൽസും ആക്റ്റീവ് ആക്കിയെടുക്കണം. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ. നമ്മുടെ ചുറ്റിനും കിട്ടുന്ന ആഹാരങ്ങളാണ് നമ്മൾ കൂടുതലും കഴിക്കേണ്ടത്. നമ്മൾ ഇന്ത്യൻസ് ആണ് അല്ലേ? അപ്പോൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് നമ്മൾ കൂടുതലും കഴിക്കുന്ന അരിയാഹാരമാണ്. ആ അളവാണ് കുറയ്ക്കേണ്ടത്. അതിന് പകരം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആഡ് ചെയ്യണം. നമ്മുടെ ചുറ്റിനും കിട്ടുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും ദിവസവും കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ നമ്മൾ കഴിക്കുന്ന മില്ലറ്റ് കഴിക്കാം, ബ്രൗൺ റൈസ് കഴിക്കാം, ചപ്പാത്തി ഒരു ഭാഗമാക്കുക. അതിനോടൊപ്പം പ്രോട്ടീൻ ഉൾപ്പെടണം. Dal, paneer, fish, lean meat പോലുള്ള ചിക്കൻ പോലുള്ള സാധനങ്ങൾ നമ്മൾ കറി വെച്ച് കഴിക്കുക. നമ്മളൊരു കാരണവശാലും എക്സസ് ആയിട്ടുള്ള ഷുഗറോ സോഫ്റ്റ് ഡ്രിങ്ക്സോ അതുപോലെ ബേക്കറി ഐറ്റംസോ അതുപോലെ തന്നെ ഈ ഒത്തിരി പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തേക്കുന്ന സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. എല്ലാ പാക്കറ്റിലുള്ള സാധനങ്ങളിലും ഈ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടി ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം മറക്കരുത്. ഇനി ബാലൻസ്ഡ് ആയിട്ടുള്ള മീലാണ് കഴിക്കേണ്ടത്. ബാലൻസ്ഡ് ആയിട്ടുള്ള മീൽ എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളതിനെ നാലായിട്ട് മുറിച്ചിട്ട് ഒരു ഭാഗം പ്രോട്ടീൻ ആയിരിക്കണം, മറ്റേ ഭാഗം കാർബോഹൈഡ്രേറ്റ് ആയിരിക്കണം. ഈ പറഞ്ഞതുപോലെ അരി ആഹാരം ഏതെങ്കിലും, മറ്റു ഭാഗത്ത് നമ്മൾ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും തൈരും. ഇതാണ് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ. തൈര് എന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക്കാണ്, നമ്മുടെ വയറിൻ്റെ ഹെൽത്തിന് വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് തൈര്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ eat breakfast like a king. നമ്മൾ രാജാവിനെ പോലെ കഴിക്കുക. Lunch like a prince and dinner like a pauper. നമ്മളൊരു ഭിക്ഷക്കാരനെ പോലെ വേണം രാത്രി ആഹാരം കഴിക്കാൻ, ഒട്ടും കഴിക്കരുതെന്നാണ് പറയുന്നത്. 7 മണിക്ക് ശേഷം അല്ലെ 8 മണിക്ക് ശേഷം ആഹാരം കഴിക്കാതിരിക്കാൻ നോക്കുക. അതും ശ്രദ്ധിക്കേണ്ട കാരണം ലേറ്റായിട്ട് കഴിച്ചാൽ നമുക്ക് വയറിന് ചുറ്റുമൊക്കെ ഉള്ള വണ്ണം വരാനും നമ്മുടെ ആരോഗ്യം മോശമാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇത്തരം ആളുകളും മെൻ്റൽ ഹെൽത്തിന് വേണ്ടി ഒത്തിരിയധികം ഫോക്കസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് മെൻ്റൽ ഹെൽത്തിന് ഫോക്കസ് ചെയ്യുന്നത്? നമുക്ക് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രശ്നമാണ്, നമുക്ക് പ്രായം കൂട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്ട്രെസ് ഒഴിവാക്കാനാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. 5 മുതൽ 10 മിനിറ്റ് എല്ലാ ദിവസവും ബ്രീത്തിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്യുക. ശ്വാസം അകത്തോട്ട് വലിക്കുക, ആ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടും, ഫോക്കസ് കിട്ടും, നമ്മുടെ ആൻസൈറ്റി കുറയും, പലതരത്തിലുള്ള ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മ്യൂസിക് ആണെങ്കിലോ ഗാർഡനിങ് ഉണ്ടായിരിക്കാം, പെയിൻറ്റിങ് ആയിരിക്കാം, റീഡിങ് ആയിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള ഹോബീസ് ഉണ്ടാവും. അത് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുക. പിന്നെ സോഷ്യൽ കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഫ്രണ്ട്സുമായിട്ടും അതുപോലെ നമ്മുടെ ഫാമിലിയായിട്ടും നമ്മൾ സംസാരിക്കുകയും തമാശ പറയുകയും കളിക്കുകയൊക്കെ ചെയ്യുക. ഐസൊലേറ്റ് ചെയ്ത് ഒരിടത്ത് മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് പ്രായമാവുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ മറ്റുള്ളവരായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പല ഹാർവാർഡിലുള്ള പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അതായത് ഇങ്ങനെ മിങ്കിൾ ചെയ്ത ആളുകൾക്കാണ് കുറച്ചുകൂടെ ഹാപ്പിനെസ് കിട്ടുന്നതെന്നുള്ളത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ എക്സാമ്പിളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമുക്കും ഇങ്ങനെ ആകാനായിട്ട് പറ്റും, അല്ലാതെ അദ്ദേഹത്തിനെ പൊക്കി പറഞ്ഞതൊന്നുമല്ല. ഇപ്പോൾ ഏജ് എന്ന് പറഞ്ഞാൽ ഒരു ബയോളജിക്കൽ ചേഞ്ചാണ്, പക്ഷേ യൂത്ത് എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കലാണ്. ഇതാണ് ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം. ഞാൻ 40 വയസ്സായ വ്യക്തിയാണ്. അപ്പം നമ്മളും യങ്ങായിട്ടിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. Dhoniക്ക് 0.012 സെക്കൻഡ്സിൽ ഈ ഒരു മിന്നൽ രീതിയിൽ സ്റ്റെമ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ സച്ചിന് 53-ാമത്തെ വയസ്സിൽ ഇത്രയും എഫക്റ്റീവായിട്ട് I ball കോർഡിനേഷനും ഇത്രയും എഫക്റ്റീവായിട്ട് കളിക്കാനും ഇന്ത്യക്ക് വേണ്ടി കപ്പെടുക്കാനും പറ്റുന്നുണ്ട്. നമുക്ക് പല രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ സിനിമാ നടന്മാരും ഈ പ്രായത്തിലും ചെയ്യുന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻസിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കൺസിസ്റ്റൻസിയായിട്ട് ഡിസിപ്ലിൻഡായിട്ട് എല്ലാ ആഴ്ചയും ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവുക. ഈ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വളരെയധികം മുന്നോട്ട് പോകാൻ പറ്റും. പെട്ടെന്ന് ഈ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ലോങ് ജേണിയാണ്. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും മാറുന്നതല്ല. അപ്പം നിങ്ങൾ ഇന്നലെ വരെ ചിലപ്പോൾ മോശമായിരിക്കാം, ഇന്ന് തൊട്ട് നന്നാവാൻ പറ്റും. ചെറിയ സ്മോൾ സ്മോൾ സ്റ്റെപ്സ് എടുക്കുക ജീവിതത്തിലെ ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ വേണ്ടി. അപ്പോൾ ഹെൽത്തി മീലാക്കുക ആദ്യം, സ്ട്രെച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ 15 മിനിറ്റ് വാക്ക് ചെയ്ത് തുടങ്ങുക. അപ്പം നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങളെ thank ചെയ്യാൻ തുടങ്ങും. അതായത് നിങ്ങൾ കുറച്ച് ഇങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്തതുകൊണ്ട് നിങ്ങൾ ലീവ് ലോങ്ങർ ആയിരിക്കും, നല്ലോണം സ്ട്രോങ്ങറും ഒരു ഹാപ്പിയും ഹെൽത്തിയറുമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.